എങ്ങനെയാന്ന് വെച്ചാൽ ചെറിയ കുട്ടികളാണ് അത്ര വോളണ്ടിയേഴ്സ് ആയിട്ട് ഇരുത്തിയിരുന്നത് അല്ലേ? സ്കൂളിലും ഉള്ള കുട്ടികൾ.
5 വയസ്സ് മുതൽ.
നമസ്തേ, ഞാനിപ്പോൾ നിൽക്കുന്നത് മട്ടാഞ്ചേരി TD ടെമ്പിളിന്റെ മുന്നിലാണ്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിൽ നടന്ന അതിമനോഹരമായിട്ടുള്ള ദീപാലങ്കാരവും ആഘോഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
सूर्यस्पर्धि किरीटमूर्ध्वतिलक प्रोद्भासि भालान्तरं कारुण्याकुलनेत्रमार्द्रहसितोल्लासं सुनासापुटं गण्डोद्यन्मकराभकुण्डलयुगं कण्डोज्ज्वलत्कौस्तुभं त्वद्रूपं वनमाल्यहारपटल श्रीवत्सदीप्रं भजे। केयूराङ्गदकङ्कणोत्तममहारत्नाङ्गुलीयाङ्गित श्रीमद्बाहुचतुष्कसङ्गतगदा शङ्खारि पङ्केरुहां काञ्चित् काञ्चन काञ्चिलाञ्चितलसत् पीताम्बरालम्बिनीम् आलम्बे विमलाम्बुजद्युतिपदां मूर्तिं तवार्तिच्छिदम्। यत्रैलोक्यमहीयसोऽपि महितं सम्मोहनं मोहनात् कान्तं कान्तिनिधानतोऽपि मधुरं माधुर्यदुर्यादपि सौन्दर्योत्तरतोऽपि सुन्दरतरं त्वद्रूपमाश्चर्य।
ഈ ക്ഷേത്രത്തിൽ സന്ധ്യാസമയത്ത് നടന്ന ലക്ഷദീപം ദീപാലങ്കാരം കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. ഈ ക്ഷേത്രത്തിനുള്ളിലും ഇതിന്റെ പരിസരത്തുമെല്ലാം ഒരുപാട് ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. ഈ വിളക്കുകളെല്ലാം, ഈ ക്ഷേത്രത്തിൽ ഒരുപാട് വിളക്കുകളുണ്ട്. അതല്ലാതെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും ഈ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് വിളക്കുകൾ ഓരോ ക്ഷേത്ര കമ്മിറ്റിക്കാരും നൽകിയിരുന്നു. ഇതൊന്നും അല്ലാതെ ഒരുപാട് വീടുകളിൽ നിന്ന് അവർ അവരുടെ വിളക്കുകൾ ഇവിടെ കൊണ്ട് തന്നിരുന്നു കത്തിക്കാൻ. ഇത്രയും വിളക്കുകൾ കളക്ട് ചെയ്തിട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ മിസ് ചെയ്യാതിരിക്കണമല്ലോ അല്ലേ? അതിനുവേണ്ടി വളരെ ചിട്ടയോടുകൂടിയൊരു വ്യവസ്ഥ ഇവിടെയുണ്ട്. അതെന്താണെന്ന് ഇവിടുത്തെ ഈ ക്ഷേത്രത്തിന്റെ മേൽശാന്തിയോട് നമുക്കൊന്ന് ചോദിക്കാം. നമസ്തേ. ഇദ്ദേഹം മട്ടാഞ്ചേരി TD ടെമ്പിളിലെ മേൽശാന്തി ശ്രീ എൽ കൃഷ്ണഭട്ട്. ഇവിടെ ലക്ഷദ്വീപത്തിന് പ്രത്യേകിച്ച് ഈ 22-ാം തീയതി അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുടെ അന്ന് നടന്ന ദീപാലങ്കാരം അത് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്.
എത്ര വിളക്കുകളാണ് ഇവിടെ കത്തിച്ചു വെച്ചത്. എനിക്ക് അതിശയമായി ഇപ്പൊ ഇത്രയും വിളക്കുകൾ എങ്ങനെ വന്നു എന്നുള്ളത്. സാധാരണ മൺചിരാതൊന്നുമല്ല, ശരിക്കും പിച്ചളയുടെ വിളക്കുകൾ തന്നെയാണ് കത്തിച്ചു വെച്ചിരുന്നത്. ഒരുപാട് വിളക്കുകൾ ക്ഷേത്രത്തിനുണ്ടെന്ന് അറിയാം. അതല്ലാതെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് കൊണ്ടുവന്നു അല്ലേ?
അതെ അതെ.
പിന്നെ വീടുകളിൽ നിന്നും കൊണ്ടുവന്നു.
പിന്നെ വീടുകളിൽ നിന്നും അവരവരായിട്ട് ഈ 2, 3, 4 അങ്ങനെയുള്ള എണ്ണം കൊണ്ട്. ആ അതെ.
പറ്റുന്നത് അത്രയും കൊണ്ടുവന്നു. അതൊക്കെ എങ്ങനെയാണ് അപ്പൊ നിങ്ങൾ കളക്ട് ചെയ്യലും തിരിച്ച് അതേപോലെ കൊടുക്കണ്ടേ? അതിനൊരു സിസ്റ്റം വേണ്ടേ? അത് എങ്ങനെയായിരുന്നു അത് ചെയ്തിരുന്നത്?
അതിവിടെ ഞങ്ങൾ ഓരോ യൂണിറ്റാക്കി ഓരോ ഭാഗത്ത്, ഇപ്പോൾ തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, അങ്ങനെ 4 യൂണിറ്റാക്കി.
4 നടകളുണ്ട് അമ്പലത്തിന്. ആ 4 നടകളിലും വോളണ്ടിയേഴ്സിനെ ഇരുത്തി. ഞാൻ കേട്ട എങ്ങനെയാന്ന് വെച്ചാല് ചെറിയ കുട്ടികളാണ് അത്രേ വോളണ്ടിയേഴ്സ് ആയിട്ട് ഇരുത്തിയിരുന്നത് അല്ലേ?
അതെ അതെ അതെ. അതെ അതെ അതെ.
സ്കൂളിലും ഉള്ള കുട്ടികൾ, അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്, എന്തൊരു ജോഷായിരുന്നു അല്ലേ അത് കളക്ട് ചെയ്യാനും തിരിച്ചു കൊടുക്കാനും.
5 വയസ്സ് മുതൽ മേലോട്ടുള്ള കുട്ടികളൊക്കെ ആയിരിക്കും.
എന്നിട്ട് അതിൽ ടോക്കൺ നമ്പർ എഴുതുമോ?
അതിൽ സ്റ്റിക്കർ ഒട്ടിക്കും.
ആ
എന്നിട്ട് അതിൽ നമ്പറും കുറിച്ചിട്ട് വ്യക്തിയുടെ പേരും കൂടി കുറിക്കും.
ഉം ഉം ഉം
എന്നിട്ട് അത് കളക്ട് ചെയ്തിട്ട് അതിൽ എണ്ണയും തിരിയൊക്കെ ഇട്ട് തെളിച്ച ശേഷം പിറ്റേ ദിവസം അതെല്ലാം അതേപോലെ വന്ന് ആ ടോക്കൺ അനുസരിച്ച് മേടിച്ച് തിരിച്ചു കൊണ്ടുപോകണം.
ഉം. അപ്പൊ ഏത് നടയിൽ നിന്നാണോ കൊടുക്കുന്നത് അതേ നടയിൽ നിന്ന് തന്നെ വന്ന് തിരിച്ചു മേടിക്കണം.
ഏകദേശം അങ്ങനെ.
അങ്ങനെ തന്നെയാണ് അല്ലേ?
പിന്നെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒരു യൂണിറ്റ് മാത്രമായിരിക്കും.
അവരെടുത്ത് വെക്കും.
ഒരു ആ അതെ അതെ അതെ.
ഓക്കെ, കളക്ട് ചെയ്ത് വെക്കും. അപ്പൊ അതിൽ ആ ഏത് നടയാണെന്നും എല്ലാം എഴുതിയിട്ടുണ്ടാവും, ഉണ്ടാവും.
എല്ലാം അതിലുണ്ടാവും, ഡീറ്റെയിൽസ് ഒക്കെ അതിലുണ്ടാവും.
ഓക്കെ, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇത്രമാത്രം വിളക്കുകൾ ഉള്ളത് കൊണ്ട് അത്രയും കണ്ടു.
അതെ അതെ അതെ.
വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ, അപ്പം മനസ്സിലാവും അത്. എന്തായാലും വളരെ നല്ല ഒരു കാര്യം, ഇങ്ങനെ ഇത്രയും ഐക്യത്തോടുകൂടി നമ്മുടെ ഒരു സംസ്കാരത്തിനും പൈതൃകത്തിനും വേണ്ടിയുള്ള ഒരു ജനങ്ങളെല്ലാം ഒത്തുകൂടി നല്ല ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ചെയ്യുന്നത് കാണുമ്പം എല്ലാവരുടെയും മനസ്സിൽ എന്തൊരു സന്തോഷമാണല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ക്ഷേത്രത്തിന് ചുറ്റുപാടും ഒരുപാട് കട്ടൗട്ട്സും സ്റ്റാച്യൂസും ഒക്കെ വെച്ചിട്ടുണ്ട് രാമായണവുമായിട്ട് ബന്ധപ്പെട്ടത്. എനിക്കത് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയത്, കാണാൻ കൗതുകമായിട്ട് തോന്നിയ ഒരു കാഴ്ചയാണ് ഇവിടെ അമ്പലക്കുളത്തില് ഒരു വള്ളവും അതില് രാമനും സീതയും ലക്ഷ്മണനും ഗുഹനും കൂടെ ഇരിക്കുന്ന ഒരു കട്ടൗട്ട്.
ഗുഹനും. അതെ അതെ. സോ ഗംഗാനദി തരണം ചെയ്യുന്ന അതിന്റെ പ്രതീകമായിട്ട് അതെ വള്ളത്തില് ഈ ശില്പങ്ങളും അത് രൂപങ്ങളും വെച്ചിട്ട്.
വനവാസത്തിന് പോകുന്നു. നല്ല ഐഡിയ ആണ് ഇത്. വേറെ എങ്ങും ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല. ഇതാണ് ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഗുഹനും വള്ളത്തിൽ വനവാസ സമയത്ത് ഗംഗാനദി കടക്കുന്ന ഒരു കട്ടൗട്ട് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതല്ലാതെ 22nd ഈവനിങ്ങിന് ശോഭയാത്ര ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, ശോഭയാത്ര. അതെ, പട്ടണത്തിൽ കൂടി, ഗ്രാമത്തിൽ കൂടിയുള്ള യാത്ര.
കൂടി ശോഭയാത്ര.
അതിൽ
അതിലൊരുപാട് പേര് രാമായണത്തിലെ കഥാപാത്രങ്ങളായിട്ട് വേഷം ഇട്ടിട്ട്, ഇദ്ദേഹം ഹനുമാന്റെ വേഷം ഇട്ടു അല്ലേ?
അതെ അതെ അതെ, ഹനുമാന്റെ വേഷമായിരുന്നു.
രാമൻ ആരായിരുന്നു?
എൻ്റെ മകനായിരുന്നു.
ഓ ഗ്രേറ്റ്. സീത ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
സീത കുട്ടിയാണ്.
സീത ഇവിടുത്തെ ഒരു നാടക ടീമിൻ്റെ ഒരു ആർട്ടിസ്റ്റാണ്.
ഓക്കെ. ഇനിയും ഇങ്ങനെയുള്ള കാഴ്ചകളും ആഘോഷങ്ങളും ഈ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ നമ്മുടെ TD ടെമ്പിളിലും മറ്റ് അനേക അമ്പലങ്ങൾ നമുക്കുണ്ട്. അവിടെ എല്ലാം ഇനിയും നമുക്ക് കാണാം. Thank you so much.
നമസ്കാരം.